നമ്മളൊക്കെ ജിന്നിനോട് പ്രാർത്ഥിക്കുന്നവരാണ് എന്ന് തെറ്റിദ്ധരിച്ചവരാണ് അവർ. അവരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ചില പുരോഹിതന്മാർ വഅദ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നമ്മുടെ സാധാരണക്കാരെ കുറ്റം പറയില്ല. ഇത് രൂപത്തിലുള്ള ആളുകൾ, വാക്കുകൾ മാറ്റി പറയുന്ന ആളുകൾ, അവരാണ് അവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ ചോദിക്കുന്നു, ബഹുമാനായ കെ എൻ എമ്മുകാരെ, നിങ്ങൾ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ആലോചിച്ചോ? ബഹുമാനനായ അനസ് മൗലവി ഈ കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞത് ഈ ഈ ഇസ്ലാഹിലെ ലേഖനം തൗഹീദുൽ ഉലൂഹിയത്തിലെ ശിർക്കാണ് എന്ന് പറഞ്ഞാൽ പടച്ചറബല്ലാത്ത ഇലാഹുണ്ട് എന്ന്, ജിൻ ഇലാഹാണെന്ന് മഹാനായ ജബ്ബാർ മൗലവി എഴുതിയിരിക്കുന്നു ഇസ്ലാഹിലെന്നാണ് ഈ കൊച്ചിയിൽ വെച്ചുകൊണ്ട് പറഞ്ഞത്. ഞാൻ ചോദിക്കുന്നു, ജിൻ ഇലാഹാണെന്ന്, അള്ളാഹു അല്ലാത്ത ഇലാഹുണ്ടെന്നും ആ ഇലാഹിനെ വിളിച്ച് സഹായം ചോദിച്ചാൽ അത് പ്രാർത്ഥനയില്ലെന്നും ശിർക്കല്ലെന്നും ജബ്ബാർ മൗലവി രണ്ടായിരത്തി ഏഴിൽ എഴുതിയിട്ട് നിങ്ങൾ കഴിഞ്ഞ എത്രയോ വർഷക്കാലമായി കെ എൻ എമ്മിന്റെ ഔദ്യോഗിക വാരികകളിൽ അബ്ദുൽ ജബ്ബാർ മൗലവിക്ക് ലേഖനം എഴുതാൻ അവസരം കൊടുത്തു. അദ്ദേഹത്തെ എത്രയോ മുഖാമുഖങ്ങൾ പങ്കെടുപ്പിച്ചു, അദ്ദേഹത്തെ എത്രയോ വാദപ്രതിവാദങ്ങൾ പങ്കെടുപ്പിച്ചു. തൗഹീദുൽ ഉലൂഹിയത്തിൽ ശിർക്ക് സംഭവിച്ച ഒരു മൗലവിയെ നിങ്ങൾ എന്തുകൊണ്ട് തിരുത്തിയില്ല? ഈ ഇസ്ലാഹിലെ ലേഖനം ഇസ്ലാഹിലെ ലേഖനം രണ്ടായിരത്തി പതിനൊന്ന് അഞ്ച് ആറ് പതിനൊന്ന് വരേക്കും ശിർക്കാണെന്ന് ഔദ്യോഗികമായി കൊണ്ട് നിങ്ങൾ എവിടെയെങ്കിലും എഴുതുകയോ പറയുകയോ ചെയ്തിട്ടുണ്ടോ? ഇത് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ പറയണ്ട, നിങ്ങൾ ചിന്തിച്ചോളി. തൗഹീദുൽ ഉലൂഹിയത്തിലെ ശിർക്കാണ് അബ്ദുൽ ജബ്ബാർ മൗലവി എഴുതിയതെങ്കിൽ ഈ രണ്ട് അഞ്ച് ആറ് പതിനൊന്ന് വരെ, ഈ രണ്ടായിരത്തി ഏഴ് ഏപ്രിൽ മുതൽ അഞ്ച് ആറ് പതിനൊന്ന് വരെ ഈ ഇത് തൗഹീദുൽ ഉലൂഹിയത്തിൽ ശിർക്കല്ല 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 എന്ന് പറയുകയും രണ്ടായിരത്തി പതിനൊന്ന് അഞ്ച് ആറ് പതിനൊന്നിൽ അത് ശിർക്കാണെന്ന് പറയുകയും ചെയ്തു. എന്തുകൊണ്ട്?